New life, new beginnings.
Hi hello, ഇന്ന് ഞങ്ങളുടെ നൗഫൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അമ്മമ്മയെ കണ്ടതിൻ്റെ സന്തോഷത്തിന് നെച്ചൂട്ട ഓടി വരുവാണ്. പിന്നെ ഇത് ഇടണം എന്ന് വെച്ചെടുത്തൊരു വീഡിയോ ഒന്നും അല്ലാത്തത് കൊണ്ട് ചിലയിടങ്ങളിലൊക്കെ ഓഡിയോ ബ്ലാങ്ക് ആയിരിക്കും.
ഇത് ബലൂൺ.
എന്തിനാ ബലൂൺ?
നമുക്ക് വീടിപ്പിക്കാൻ.
ആ, ഇന്നെന്തോ ഇവിടെ?
ബർത്ത്ഡേ.
ആരുടെ ബർത്ത്ഡേ?
വേദ.
എത്ര വയസ്സായി? എത്ര വയസ്സായി?
3, 4.
4.
അപ്പോൾ ഇനി നമുക്ക് ഒരുങ്ങിയിട്ട് വരാം.
അടങ്ങി നിന്നേ.
അപ്പം ഞങ്ങൾ നൗഫ് മാലയൊക്കെ ഇട്ട് ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ബലൂൺ പൊട്ടിയത്. ഷോ നൗഫ് പേടിച്ചേ. അങ്ങനെ യാതൊരു കുരുത്തക്കേടും ഇല്ലാത്ത ഞങ്ങളുടെ പൊന്നു മോള് താണ്ട് ഇവിടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. ഇവിടെ മാലയൊക്കെ ഇട്ടോണ്ടിരിക്കുക. അങ്ങനെ കൊച്ചു മാലയൊക്കെ ഇട്ടതൊക്കെ നോക്കി പിന്നെ വളയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ ബിഗ് ബോസിലെ രതീഷിൻ്റെ ഉണ്ട ഉണ്ട കയറി വരുന്നുണ്ട്. അങ്ങനെ അവൾ കണ്ണെഴുതാനിരുന്നു. അങ്ങനെ പുള്ളിക്കാരിയെ പിടിച്ച് കണ്ണെഴുതാൻ ഇരുത്തിയതാ. കണ്ണെഴുതാൻ മാത്രം അവൾക്ക് ഇഷ്ടമല്ല. ബാക്കി എന്തെങ്കിലുമൊക്കെ സമ്മതിച്ചാലും കണ്ണെഴുതാൻ അവൾ സമ്മതിക്കില്ല, അവൾക്കത് ഇഷ്ടമല്ല. പിന്നെ നൗഫുനെ കുറ്റം പറയാൻ പാടില്ല ഗൈസ്, കാരണം അവളുടെ ഉമ്മിക്കേ എഴുതി കൊടുത്തിട്ട് മതിയാവുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ.
കണ്ണാടി എടുക്കട്ടെ അമ്മ. അയ്യോ, അതാ ബ്യൂട്ടിഫുള്ള്.
അങ്ങനെ നമ്മുടെ നെച്ചൂസ് ആർക്കും പിടിതരാതെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. അടുത്ത അവൾ കണ്ണെഴുതാൻ പോയി. ഇനി അക്കച്ചിയുടെ ബർത്ത്ഡേക്ക് കുഞ്ഞിനെ ഒരുങ്ങണ്ടേ, ആ ഒരു ഇതിൽ കുഞ്ഞ് കണ്ണെഴുതാനൊക്കെ നിന്ന് തരുവാണ്. അവൾക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, അവളതൊക്കെ ഇരുന്ന് തരും. അങ്ങനെ കുഞ്ഞി പെണ്ണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മടിയിലൊക്കെ കയറി ഇരുന്ന് കണ്ണെഴുതുന്ന കുഞ്ഞാണിത്.
നെച്ചൂസ് മേക്ക് ഓവറാണ്. നൗഫാടെ ബർത്ത്ഡേ ആയിട്ട് നെച്ചൂസിന്റെ മേക്ക് ഓവറാണ്.
ഇവിടെ
ആ, ഇവിടെ കുത്തിയിടണം. എൻ്റെ കൊച്ചിനെ നല്ലപോലെ ഓടി.
പോട്ട്.
പൊത്തോ?
കണ്ണു വന്നോ, കണ്ണു വന്നോ.
എഴുതോടി.
ഒരു കുഴപ്പമില്ല.
സുന്ദരി, അയ്യോ ചുന്ദരി, ചിരിച്ചേ.
സുന്ദരി.
അങ്ങനെ അവൾക്ക് പൊട്ടിട്ടില്ലെന്ന് വേണ്ട, അങ്ങനെ അവിടെ പൊത്തിട്ടു. അതുവരെ കാണാത്ത എന്തോ ഒരു ഭാവമാണ് ഇപ്പോൾ അവൾ കാണുന്നത്. നല്ല രസമുണ്ട്. അടുത്താണ്ട് ഒരുങ്ങി കെട്ടി ഒരാളിരിക്കുന്നു. അങ്ങനെ ഇനി വേറെ കയ്യിൽ ബലൂണൊക്കെ ആയിട്ട് നിൽക്കുവാണ്.
മുഖം കാണിച്ചേ.
അവളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് അവിടുത്തെ ഞാൻ എന്തോ ഇഷ്ടമല്ലാത്ത കാര്യം പറഞ്ഞ പോലെ അവളുടെ വല്ലാത്തൊരു ഇളി. അങ്ങനെ നൗഫ മോളുടെ ബർത്ത്ഡേ ആണ്. പിന്നെ മുടിയൊക്കെ ചീപ്പി ഒതുക്കി മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് തലയിൽ. ചിരിക്കുന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടിനാണ് ഈ പുള്ളിക്കാരി ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അടുത്താളിവിടെ ഷൂ ഒക്കെ ഇട്ട് റെഡി ആവാണ് അക്കച്ചിയുടെ ബർത്ത്ഡേക്ക്. ഞാനിവിടെ കുറേ ഫോട്ടോഷൂട്ട് പിടിച്ചിരുത്തി എടുത്ത കുറച്ച് ഫോട്ടോകളും അടിപൊളി കുറച്ച് പോസിങ്ങും.
അങ്ങനെ അനിയത്തിക്കുട്ടീന്റെ കൈ പിടിച്ചിട്ട് നൗഫിച്ച് കേക്ക് മുറിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ സന്തോഷം കണ്ടോണം ഇപ്പം കേക്ക് മുറിക്കുന്നതിന്റെ ഒരു ഹാപ്പിനെസ്സൊക്കെ. അങ്ങനെ അവർ കേക്ക് മുറിച്ച് രണ്ടുപേരും കൂടെ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കട്ട് ചെയ്യാണ്. നെച്ചുവിനത് ഇഷ്ടപ്പെട്ടു, നെച്ചുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും. അങ്ങനെ അനിയത്തിക്ക് കേക്ക് കൊടുത്തു പുള്ളിക്കാരി. അപ്പോൾ കുഞ്ഞുങ്ങൾ കേക്ക് കഴിക്കട്ടെ. ടാറ്റാ, ബൈ.